ഹലോ, അസ്സലാമു അലൈക്കും. മഹബിൻ്റക്കിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ? ഇപ്പം നോമ്പൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊക്കെ മാറി എല്ലാവരും. അപ്പം നമ്മളിന്ന് ഒരു വീഡിയോ ചെയ്യണ എന്താ വെച്ചാൽ എണ്ണ മാങ്ങ ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരു 5 മാങ്ങ എടുത്താണ് ഞാൻ. അപ്പോൾ ഇതുപോലെയുള്ള ഏതായാലും മതി, പച്ചായാൽ മതി എന്ന് മാത്രം. അപ്പം അതിക്ക് വേണ്ടിയ സാധനങ്ങളാണ്. ഇതാ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പിൻ്റെ ഇല, ഉണക്കമുളക്. മുളക് ഉണക്കമുളക് തന്നെ വേണമെന്നില്ല, മുളക് പൊടി ആയാലും മതി കേട്ടോ. അപ്പം ഞാൻ ലേശം ഈ കാശ്മീരി മുളക് ഉള്ളതുകൊണ്ട് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതാ ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം വറുത്ത്. അപ്പം ഞാനിതൊന്ന് വറുത്തിട്ട് ഇതൊക്കെ ഉണ്ടാക്കണ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കഞ്ഞിക്കും ചോറിനും ഒക്കെ പറ്റിയ ഒരിതാണ്. അപ്പം നമുക്ക് നോമ്പൊക്കെ എടുത്തപ്പോൾ എല്ലാവർക്കും ഒരു പൂതി ഉണ്ടാകുമല്ലോ കഞ്ഞിയൊക്കെ കുടിക്കാൻ. അപ്പം അതിനൊക്കെ പറ്റിയ ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കാത്ത ആൾക്കാരിപ്പോൾ മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടാണ്ടല്ലോ. അപ്പം നമുക്ക് ഈ മുളകൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചട്ടിയിലിട്ട് വറുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു നിർബന്ധമില്ല, ഇതിപ്പോൾ ഇങ്ങനെ വറുത്തെടുക്കണമെന്നൊന്നും. ഞാൻ ഈ മുളകൊന്ന് പൊടിഞ്ഞാൽ നല്ല കളറ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പം നിങ്ങൾ മുളക് പൊടി തന്നെ എടുത്താൽ മതി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിനൊക്കെ ഒരുപാട് പണിയല്ലേ എന്ന്. അങ്ങനെ നിങ്ങൾ ചെയ്യണ്ട, മുളക് പൊടി എടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് ഈ പച്ചമുളകും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കഞ്ഞിക്കൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ ഇതും കൂടി ഒന്ന് പൊരിച്ചെടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് കാണിക്കണ്ട വിചാരിച്ചിട്ടാ, വലിയ വീഡിയോ ഒക്കെ ആയാൽ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ ലേശം ഉപ്പിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്മേൽ ലേശം തേച്ചാലും മതി. അപ്പോൾ തേക്കാൻ മറന്നതുകൊണ്ട് മുളകുമ്മ ലേശം ഉപ്പായിക്കോട്ടെ വിചാരിച്ച്. അപ്പം നമ്മളിങ്ങനെ കടിച്ച് തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ ഉപ്പിൻ്റെ. അപ്പം അതിന് വേണ്ടിയിട്ട് ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് മുളക് വറുത്തിട്ട് നല്ല തുമ്മലാട്ടോ. ഒക്കെ നിങ്ങൾ ക്ഷമിച്ചാളി. ഞാനിപ്പോൾ അതാ ഈ മാങ്ങമ്മ കുറച്ച് ഉപ്പ് തിരുമ്മിയിട്ടുണ്ടേ, ഇനി ഇതിലേക്ക് ഇടുക. ഇപ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കേണ്ടി വരും.
അപ്പോൾ അതങ്ങൾ ഇങ്ങനെ ഉപ്പ് തേക്കുന്നുണ്ടെങ്കിൽ ഇത് ഈ ചട്ടിയിലേക്ക് ഇടാനാവുമ്പോൾ തേച്ചാൽ മതി കേട്ടോ. തേച്ച് വെക്കരുതേ. തേച്ച് വെച്ചാൽ ഇതിങ്ങനെ വാടിപ്പോവും. ആദ്യം തന്നെ നമ്മൾ അച്ചാറൊക്കെ ഇടാൻ ആദ്യം ഉപ്പ് തേച്ച് വെക്കുമ്പോൾ കണ്ടില്ലേ വെള്ളമായി വരുന്നത്, അങ്ങനെ ആവുക. ഇത് ഞാൻ ചട്ടിയിലിടാൻ സമയത്താണ് കുറച്ച് ഉപ്പ് ഇതിൽ തേച്ച് കൊടുത്ത്. അപ്പം ഇനി നമുക്ക് ഈ മുളകൊക്കെ ഇടുമ്പോൾ പോരെങ്കിൽ ലേശം ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഇത്രയും ആയാൽ മതി കേട്ടോ. ഇങ്ങനെ കോരിയെടുക്കും. കുറച്ച് എണ്ണയൊക്കെ മതി കേട്ടോ. തോനെ എണ്ണയൊന്നും ആദ്യം തന്നെ ഒഴിക്കണ്ട. നമുക്കിത് മുളക് പിന്നെ ഈ പൊടിയിടാനൊന്നും ഇത്രയും എണ്ണ വേണ്ട, കുറച്ച് ഇതിൽ നിന്ന് ഒഴിവാക്കണം. ലേശം ഉലുവയും കടുകും പൊടിക്കണ്ടേ. ഇപ്പം നമ്മൾ അച്ചാർ ഏതായാലും ഇതൊന്ന് ലേശം ഇടാഞ്ഞാൽ അച്ചാറിൻ്റെ ഒരു ചൊയ കിട്ടൂല. അച്ചാറായാലും എണ്ണ. അപ്പോൾ ഞാൻ ചട്ടിയിൽ നിന്ന് എണ്ണയൊക്കെ ഒഴിവാക്കിട്ടോ. ഇനിയിപ്പോൾ അതാ ഇതൊക്കെ ഇടാൻ പോവുകയാണേ. നമ്മൾ പൊടിച്ച മുളക്, ഈ വറുത്ത് വെച്ച എന്താണ് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് ഉലുവ, കടുക്, ഉപ്പ്, ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി തീ കുറച്ചാട്ട വെച്ചിട്ടുള്ള. കുറച്ച് കായപ്പൊടി ഇടുക, കുറച്ച് കായപ്പൊടി നല്ല ഒരു ടേസ്റ്റ് കൊണ്ട് വരുള്ളൂ. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇതിൻ്റെ ചൊവയൊക്കെ ഇഷ്ടമുള്ളവർ ഇട്ടോളി. ഇതാ നമ്മളിനി വറുത്ത് വെച്ച മാങ്ങ നല്ല ടേസ്റ്റാട്ടോ അത്. നിങ്ങളിങ്ങനെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയോക്കൊണ്ടി. മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടാണ്ട് ഇപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഇത് ഒരു മാങ്ങ എടുത്ത് ഇതുപോലെ ഒരെണ്ണം മതി നമുക്ക് ചോറ് തിന്നാനായാലും കഞ്ഞി കുടിക്കാനായാലും ഒക്കെ കേട്ടോ.
ഒരിത്തിരി എണ്ണ ഇതിൽ ഒഴിച്ചാൽ മതി. കുറച്ചും കൂടി കുറച്ച് പിന്നെ കടുകും ഉലുവയും പൊടിച്ചതും കൂടി ഇട്ടിട്ടുണ്ടേ. ഇതുണ്ടോ, നല്ല ടേസ്റ്റാണിത്. ഇനി ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഇതിപ്പോൾ നമ്മൾ വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഇതുപോലെ തോനെ കുറച്ച് തോനെ, ഇതിപ്പോൾ അതിനൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തീരും. പക്ഷെ നിങ്ങൾ തോനെ ഉണ്ടാക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, പുറത്ത് വെച്ചാലും മതി. കാരണം ഇതിൽ നമ്മൾ ഒന്നും വെള്ളമൊന്നും ചേർക്കണില്ല, തിളപ്പിച്ചൊന്നും ഒഴിക്കണില്ല, എണ്ണ മാത്രമേ ഉള്ളൂ ഇതിൽ. അതുകൊണ്ട് കേട് വരില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ നിങ്ങളെല്ലാവരും. ഇപ്പം നമ്മൾ നോമ്പിന് കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് ആൾ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഇതും കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതത്ര പണിയേ ഉള്ളൂ. കണ്ടോ ഈ മുളകിൻ്റെ ഈ തരി തരി കണ്ടോ, ഇതൊക്കെ നമുക്ക് ചോറിനും കഞ്ഞിക്കൊക്കെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എല്ലാവരോടും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.